Hello guys, എല്ലാവർക്കും ഒരു അഡാർ pets സ്റ്റോറിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് നിൽക്കുന്നത് വയനാടാണ്. നമ്മൾ തൃശ്ശൂരത്തെ വീഡിയോസൊക്കെ വിട്ട് നമ്മളിപ്പോൾ ഇന്ന് വയനാടാണ് നിൽക്കുന്നത്. വയനാട് ജില്ലയിലെ മുണ്ടേരി എന്ന് പറഞ്ഞൊരു കൊച്ചു ഗ്രാമത്തിലാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇവിടെ ഈ ഇരിക്കുന്ന പുള്ളിയാണ് നമ്മുടെ അക്ഷയ്. അക്ഷയ് തോമസ് എന്നാണ് പുള്ളിയുടെ പേര്. അക്ഷയ് തോമസ് ഒരു ഒരു കെനൽ നടത്തുന്നുണ്ട്. വോൺ എക്സോമസ് എന്നാണ് കെനലിൻ്റെ പേര്. അപ്പോൾ അക്ഷയുടെ ഈ ഒരു കെനലിൽ ഒരുപാട് ഡോഗ്സ് ഉണ്ട്. ഒരു വെറൈറ്റി ഡോഗും ഒറ്റ ഡോഗും മാത്രമാണ് ഇവിടെ ഉള്ളത്. ആ ഒരു ഡോഗിന് തന്നെ പല കളേഴ്സ്, അതിൻ്റെ പല മോഡൽസ് ആയിട്ടാണ് ഇവിടെ അക്ഷയ് ഈ കെനൽ നടത്തുന്നത്. അപ്പോൾ അക്ഷയ് അക്ഷയ് നമ്മുടെ ഈ അക്ഷയ് വളർത്തുന്ന ഈ ഡോഗ്സിനെ കുറിച്ച് നമുക്കൊരു ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരുമോ?
ശരിക്കും പറഞ്ഞാൽ ഈ ബ്രീഡ് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഷാഫോട്ടർ എന്ന് പറഞ്ഞ ബ്രീഡാണ്. അത് ഷോർട്ടാക്കി നമ്മൾ ആംസ്റ്റാഫ് എന്ന് ഈ ബ്രീഡിനെ വിളിക്കും.
ആംസ്റ്റാഫ് എന്ന് വിളിക്കൂല്ലേ?
അതെ, ആംസ്റ്റാഫ് എന്ന് പറയും.
ഓക്കെ ഓക്കെ
ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിറ്റ്ബുളിൻ്റെ സെയിം ടെറിയർ ഗ്രൂപ്പിൽ വരുന്ന ഒരു ബ്രീഡാണ്. അതായത് പിറ്റ്ബുളിൻ്റെ ഷോ ക്വാളിറ്റി എന്ന് പറയും. അതായത് സോഷ്യലൈസ് pitbull എന്നാണ് ഈ ബ്രീഡിനെ പറയുക.
ഓക്കെ
അതായത് കുറച്ചും കൂടി ഫ്രണ്ട്ലി ആയി കുറച്ചും കൂടി സോഷ്യലൈസ് ആയിട്ടാണ് ഈ ബ്രീഡിനെ ഇറക്കിയിരിക്കുന്നത്. ഇത് നമ്മുടെ K C I Kennel Club of India അംഗീകരിച്ച ഡോഗാണ്.
okay
അതേപോലെ തന്നെ ഈവൻ അമേരിക്കയിൽ തന്നെ pitbull അമേരിക്കൻ ബാൻഡാണ്. ഈവൻ ഈ ബ്രീഡ് അമേരിക്കയിൽ ലീഗലൈസ്ഡ് ആണ്. ഒരു പ്രോബ്ലം ഈ ബ്രീഡിനെ വളർത്തുന്നതിൽ.
ഓക്കെ ഇവൻ്റെ വേറെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇവനെ കൊടുക്കുന്ന ആ ഒരു ഭക്ഷണ രീതി, അതുപോലെ തന്നെ അവർ ആ ഒരു ക്വാളിറ്റി, അതായത് ആ ഞാൻ പറഞ്ഞ ഉദ്ദേശിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മാർക്കിംഗ്.
ഓക്കെ,
ഇപ്പോൾ ഈ ഒരു ഡോഗിനെ കാണുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്നത് അവൻ്റെ ആ ഒരു കളർ കോമ്പിനേഷനാണ്. അതായത് ഒരു ഗോൾഡും വൈറ്റും കൂടിയുള്ളൊരു കോമ്പിനേഷനാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ആ അതെ,
ആ ഒരു ക്വാളിറ്റിനെ കുറിച്ചൊന്ന് പറഞ്ഞുതരുമോ?
ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ പിറ്റ്ബുളിൻ്റെ സെയിം ലെവലിൽ തന്നെ വരുന്ന ഒരു ബ്രീഡാണ്. അതായത് പിറ്റ്ബുളിൻ്റെ same energy, same stamina level ഏകദേശം അതേപോലെ തന്നെ.
പിറ്റ്
pitbull കുറച്ചുകൂടി മാസ് ഉണ്ടാവും. pitbull ലീൻ മസിൽസ് ആണല്ലോ, ഇത് കുറച്ചുകൂടി മാസ് ഉണ്ടാവും, കുറച്ചുകൂടി കുറച്ചുകൂടി വെയിറ്റ് കൂടുന്നുള്ളൂ.
ഓക്കെ
ബാക്കിയൊക്കെ pitbull പോലെ തന്നെ, പക്ഷേ കുറച്ചുകൂടി ഫ്രണ്ട്ലി, കുറച്ചുകൂടി സോഷ്യലൈസ്ഡ് ആയിരിക്കും ഈ ബ്രീഡ്.
ഓക്കെ ഓക്കെ
അതേപോലെ തന്നെ ഫുഡിങ് കാര്യങ്ങൾ പറഞ്ഞാൽ നോർമൽ നോർമലി ഫുഡ് തന്നെ, നോർമലി നമ്മൾ ഡ്രൈ ഫുഡ് തന്നെ കൊടുക്കും. അതായത് ചിക്കനോ ബീഫോ മുട്ട എന്ത് നമുക്ക് ഇതിനെ കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാമല്ലേ?
പിന്നെ ജനറ്റിക്കലി ഇത് കുറച്ചുകൂടി മസ്കുലർ ആയുള്ള ബ്രീഡായിരിക്കും.
ഓക്കെ ഓക്കെ
നമുക്ക് ഈസിലി നമ്മുടെ ഓരോ മസിൽസും ഈ ബ്രീഡിൽ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ ഈസിലി പറ്റും.
ഓ ഓ ഓ ഇവനെ കാണുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും കാണാം അവൻ്റെ അവൻ്റെ ആ ഒരു ബോണിലൊക്കെ ആ ഒരു മസിൽ നിറഞ്ഞു നിൽക്കണ ആ ഒരു ഇത്.
അതെ അതെ, ഇപ്പോൾ ഇവൻ്റെ ഈ കണ്ടീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമൽ ഫ്രെയിം മാത്രമാണ്. ശരിക്കും വർക്കൗട്ടൊക്കെ ഇപ്പം കുറച്ച് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് നോർമൽ ഫ്രെയിമാണ്.
ഓക്കെ ഓക്കെ
ഇത് ശരിക്കും വർക്കൗട്ട് ഇതിനെക്കാട്ടും നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതിൻ്റെ കണ്ടീഷൻ ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
കണ്ടീഷൻ ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല നമുക്ക്.
ഓക്കെ, ഈസി ആയിട്ട് പറ്റും.
അക്ഷയ് ഇതിനെ ട്രെയിൻ ചെയ്യിക്കാറുണ്ടോ ഇതിനെ?
ഇതിനെ ട്രെയിൻ ചെയ്യാറുണ്ട്. ഇതിനെ മെയിനായിട്ട് നമ്മൾ ഷോർട്ട് ട്രെയിനിങ് ചെയ്യാറ്. ഇവിടെ നമ്മൾ ഷോ ചെയ്യാറുണ്ട്, ഡോഗ് ഷോ ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഡോഗ് ഷോ, ആ ഷോർട്ട് ട്രെയിനിങ് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ.
ആ ഒരു ടൈമിലാണ് നമ്മൾ അതിനെ ട്രെയിൻ ചെയ്യിച്ച് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യണതല്ലേ?
അത്രേ ഉള്ളൂ. നമ്മൾ ഷോ ആദ്യം ഒന്ന് സെറ്റാക്കി വെക്കും. പിന്നെ ഷോൻ്റെ കുറച്ച് മുൻപായിട്ട് നമ്മൾ അതിനൊന്നുകൂടി ഒന്ന് പൊടിയിട്ടിട്ട് ഷോക്ക് ഇറക്കുക ചെയ്യല്.
ഓക്കെ ഓക്കെ അവൻ അപ്പോഴേക്കും ആ ഒരു ഷോക്കുള്ള സമയം നമ്മൾക്ക് ഒന്നുകൂടെ അവൻ്റെ മസിലൊക്കെ ഒന്ന് വരുത്തി സെറ്റാക്കി എടുക്കുമല്ലോ നമ്മളെന്തായാലും.
ഒന്നുകൂടി മസിലൊക്കെ സെറ്റാക്കി എടുക്കും നമ്മൾ. അതെ അതെ അതെ.
ഈ ഒരു ഈ ഈ ഒരു ആംസ്റ്റാഫ് എന്ന് പറഞ്ഞ ഈ ഒരു ബ്രീഡ് നമ്മുടെ കേരളത്തിൽ അവൈലബിൾ ആണോ?
ഓക്കെ, അവൈലബിലിറ്റി ഉണ്ട്, കേരളത്തിൽ അവൈലബിലിറ്റി ഉണ്ട്, കുറച്ച് സ്ഥലത്ത് അവൈലബിലിറ്റി ഉണ്ട്.
കൂടുതൽ ബ്രീഡേഴ്സിൻ്റെ കയ്യിൽ
എന്നാലും പ്യുവർ ബ്രീഡ് വളരെ കുറവാണ്.
പ്യുവർ ബ്രീഡ് വളരെ കുറവാണ്.
ആ കുറവാണ്.
അക്ഷയയുടെയിലുള്ളത് പ്യുവർ ബ്രീഡാണോ ഈ സംഭവം?
എൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ ഈ ബ്രീഡ് മാത്രമേ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ബ്രീഡിൽ ഞാൻ അത്രയും കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഈ ബ്രീഡിൽ ഉള്ള മൊത്തം എൻ്റെ അടുത്തുള്ള മൊത്തം പക്ക pure quality show quality breed മാത്രമേ എൻ്റെ അടുത്തുള്ളൂ.
ഓക്കെ. അക്ഷയുടെ ഈ ഒരു ടൈപ്പ് തന്നെ എത്ര ഡോഗ്സ് ഉണ്ട്? എത്ര
എൻ്റെ അടുത്ത് അഡൾട്ട്സ് മാത്രം ആറെണ്ണുണ്ട്. പപ്പീസ് കൂടി വെക്കുമ്പോൾ പത്ത് പതിനെണ്ണം ഉണ്ട്. അഡൾട്ട്സ് മാത്രം ആറെണ്ണുണ്ട്.
പത്ത് പതിനൊന്നെണ്ണം ഉണ്ടല്ലേ? ഓക്കെ. ഇതൊക്കെ നമ്മുടെ കെനലിൽ തന്നെ ഉണ്ട് സംഭവം?
ആ ഇപ്പോൾ അഡൾട്ട്സ് ഫുൾ എൻ്റെ കനലുണ്ട്. ബാക്കിയൊക്കെ ഓരോ സ്ഥലത്തായിട്ട് ഞാൻ കൊടുത്തിരിക്കുകയാണ് സ്ഥലത്താണ്.
പപ്പീസൊക്കെ വേറെ വേറെ സ്ഥലങ്ങളിലാണല്ലോ.
ഈ പപ്പീസ് മൊത്തം നമ്മൾ ഷോ ചെയ്യാറുമുണ്ട്.
Okay okay. ഇപ്പം ഞാൻ വേറെ കാര്യം ചോദിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പപ്പീസ് ഇപ്പോൾ ഒരു ഒറ്റ ബ്രീഡിങ്ങിൽ എത്ര പപ്പീസ് ഇവർക്ക് ഉണ്ടാവും ശരിക്കും?
ശരിക്കും സ്റ്റാൻഡ് പറഞ്ഞാൽ ഒരു ഫോർ ടു സെവൻ ആ റേഞ്ച് എന്തായാലും വരലുണ്ട്. ഫോർ ടു സെവൻ വരലുണ്ട്.
ഒരു സെവൻ പപ്പീസ് വരെ എന്തായാലും നമുക്ക് ഇവർക്ക് ഉണ്ടാവില്ലേ?
ആ നമുക്ക് എന്നാലും ഒരു ഫൈവ് ഒക്കെ റേഞ്ച് എന്തായാലും കിട്ടും.
ഓക്കെ ഓക്കെ. ഓരോ ഒരു പപ്പീസിന് അക്ഷയ് സെയിൽ ചെയ്യുന്ന ആ റേറ്റ് എങ്ങനെയാണ്?
പപ്പീസിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് ഞാൻ ട്വൻറ്റി ടു തേർട്ടി റേഞ്ചാണ് കൊടുക്കല്. കാരണം ഇതിൻ്റെ കുറേ കളേഴ്സ് ഉള്ള സ്ഥിതിക്ക് അതിന് നമ്മൾ ആ റേഞ്ചിലാണ് പപ്പീസിന് കൊടുക്കല്. കാരണം ബ്ലൂ കളർ കുറച്ചുകൂടി റേറ്റ് കൂടും, ബ്രിൻഡിൽ കളറിന് കുറച്ചുകൂടി റേറ്റ് കൂടും, ബ്ലാക്ക് ആകുമ്പോൾ കുറച്ചുകൂടി റേറ്റ് കുറയും.
ഓ ഓക്കെ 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 ഓക്കെ.
അങ്ങനെയാണ് അതിൻ്റെ റേറ്റിംഗ് വരുന്നത്.
അവർക്ക് വിത്ത് സർട്ടിഫിക്കറ്റ് ആയിട്ടാണോ കൊടുക്കണേ?
അതെ അതെ, കെ സി I registered സർട്ടിഫിക്കറ്റും മൈക്രോചിപ്പ് അടക്കം നമ്മൾ പപ്പീസിനെ മൊത്തം സെയിൽ ചെയ്യുന്നത്.
മൈക്രോ ചിപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്?
മൈക്രോചിപ്പ് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ മൊത്തം തേർഡ് ജനറേഷൻ, അതായത് ഇതിൻ്റെ അച്ഛൻ അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ അച്ഛൻ, അതായത് മൂന്ന് ജനറേഷൻ മൊത്തം ഈ ഒറ്റ മൈക്രോചിപ്പിൽ നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ. നമ്മുടെ ആ ഒരു ഡോഗാന്ന് നമുക്ക് എന്തായാലും ആ ഒരു
അതന്നെ ഇതിൻ്റെ, അതായത് ഇതിൻ്റെ അച്ഛനെ അമ്മ, അതായത് വെറുതെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതേപോലെ തന്നെ നമ്മുടെ അച്ഛനും അമ്മ അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ്, ഡോഗിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഒറ്റ മൈക്രോചിപ്പിൽ നമുക്ക് എടുക്കാൻ പറ്റും.
ഇല്ലില്ല, മൈക്രോ ചിപ്പിൽ അത് വളരെ ക്ലിയർ ക്ലിയർ ആയിട്ട് കിട്ടുമല്ലോ അത്.
അതന്നെ അതിൻ്റെ ഏജും കാര്യങ്ങളും ഫുൾ നമ്മൾ അതിൽ ഡീറ്റെയിൽഡ് ഫുൾ ഡീറ്റെയിലും അത് ചിപ്പിലുണ്ടാവും.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഈ ഒരു ടെറിയർ എന്ന് പറഞ്ഞ ഈ ഒരു ഐറ്റം ഇവർ ഇവൻ ടെററാണോ?
ടെററല്ല, സ്ട്രേഞ്ചേഴ്സിനും ടെററാണ്. പക്ഷേ ഫ്രണ്ടിലേക്ക് കഴിഞ്ഞാൽ അങ്ങേ അറ്റം ഫ്രണ്ട്ലിയാണ്, പക്കാ സോഷ്യലൈസ്ഡ് ആണ്, അങ്ങനത്തെ ഒരു പ്രോബ്ലം വരുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈവൻ പെണ്ണുങ്ങൾക്കും കുഞ്ഞു കുട്ടികൾക്കും ഈസിലി ഇതിനെ ഹാൻഡിൽ ചെയ്യാം ഹാൻഡിൽ ചെയ്യാം.
ഹാൻഡിൽ ചെയ്യാല്ലേ? സാധാരണ നമ്മുടെ ഈ ഒരു pitbull എന്ന് പറഞ്ഞ ഒരു ഇനം മറ്റുള്ളവരുടെ ഇടയിൽ ടെറിയർ ആണെന്നാണ് പറഞ്ഞു കേട്ടേക്കണത്. പക്ഷെ ഇവനെ സംബന്ധിച്ചിടത്തോളം നമ്മളത് ഓരോരുത്തർ ട്രെയിൻ ചെയ്യുന്ന രീതി അനുസരിച്ചിരിക്കില്ലേ?
അതെ, എന്നാലും ഇത് നമുക്ക് ഈസിലി സോഷ്യലൈസ്, നമ്മൾ മാക്സിമം എന്താ ആൾക്കാരെ മാക്സിമം കാണിക്കുക, അത് മാത്രം മതി. അല്ലാതെ നമ്മൾ എക്സ്ട്രാ അതിന് ഓവറായിട്ടൊന്നും ചെയ്യാൻ വേണ്ട. മാക്സിമം ആൾക്കാരെ കാണിക്കാൻ നോക്കുക, അതിൽ കൂടുതൽ മാത്രം ഇടാതെ മാക്സിമം നമ്മൾ ആൾക്കാരെ കാണിക്കാൻ നോക്കുക. അതിൽ തന്നെ അത് ഭയങ്കര ഫ്രണ്ട്ലി ആവും, സോഷ്യലൈസ്ഡ് ആവും, ആളുടെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഉണ്ടാവില്ല അല്ലേ? Okay okay. ഈ പക്ഷേ ഇതിൻ്റെ ഈ ഒരു ചെവി, അതായത് ഇയർ ഇയർ ചോ ക്രോപ്പ് ചെയ്തിട്ടുണ്ടോ?
ആ ക്രോപ്പിംഗ് ആ
അതിൻ്റെ ആ ക്രോപ്പിംഗ് സിസ്റ്റത്തിനെ കുറിച്ചൊന്ന് പറയാം. അത് ഏത് പ്രായത്തിൽ ചെയ്യണം അങ്ങനൊരു?
മാക്സിമം നമ്മളൊരു തേർട്ടി ഫോർട്ടി ഡേയ്സ് ആ ടൈമിലായിരുന്നു നമ്മൾ മാക്സിമം ക്രോപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ആ ടൈമിൽ നമ്മുടെ ഇയേഴ്സിനെ കാറ്റിലേജ് അത്രയും സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പപ്പീസിന് ഓവർ പെയിൻ ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങുന്ന രീതിയിൽ നമുക്ക് ക്രോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഓക്കെ
ഈ ക്രോപ്പിംഗ് തന്നെ മൂന്ന് രീതി വരുന്നുണ്ട്: short crop, medium crop, long crop.
ഓക്കെ
അതിൽ ഇവർ മെയിനായിട്ട് ചെയ്യുക മീഡിയം ക്രോപ്പും ഷോർട്ട് ക്രോപ്പാണ് മെയിനായിട്ട് ഇവർക്ക് ചെയ്യുക.
ഓക്കെ ഓക്കെ. പിന്നെ എന്തൊക്കെയാണ് ഇവൻ്റെ പ്രത്യേകതകൾ? ഇവൻ്റെ ആ ഒരു നെയിൽ നെയിൽ കട്ടിംഗ് ഒക്കെ ചെയ്യാറുണ്ടോ?
ഇവർക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് നെയിൽ കട്ട് ചെയ്തിട്ടില്ല. കാരണം വർക്കൗട്ടുള്ള ഡോഗ്സിന് ശരിക്കും നെയിൽ കട്ടിങ്ങിൻ്റെ ആവശ്യം വരില്ല.
ചെയ്തിട്ടില്ല.
കാരണം ഇവരുടെ മൂവിങ് തന്നെ ഇവരുടെ നെയിൽ ഓൾറെഡി ഉറഞ്ഞു ഉറഞ്ഞ് ഷേപ്പ് ആയിക്കോളും. അതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ അതിൽ നെയിൽ കട്ടിങ്ങിൻ്റെ ആവശ്യം നമുക്ക് ഇതിന് വന്നിട്ടില്ല, ഇന്നലെ ചെയ്തിട്ടില്ല.
ഓക്കെ ഓക്കെ. ആവശ്യം വരുന്നില്ല അല്ലേ ശരിക്കും?
ഇല്ല ഇല്ല.
പിന്നെ അതുപോലെ തന്നെ ഇവൻ്റെ ഒരു വാക്സിനേഷൻ, ഈ ഒരു ഡോഗിൻ്റെ വാക്സിനേഷൻ്റെ ആ ഒരു ടൈമൊക്കെ എപ്പോഴാണ്
വാക്സിനേഷൻ ശരിക്കും പറഞ്ഞെങ്കിൽ നമ്മൾ പപ്പിയിൽ പപ്പിനെ നമ്മൾ കൊടുക്കുന്നത് മൊത്തം വാക്സിനേഷനും കാര്യങ്ങളും ചെയ്തിട്ടാണ് നമ്മൾ പപ്പിനെ കൊടുക്കും. വാക്സിനേഷനും ഫസ്റ്റ് ഡിവോമിങ്ങും കൊടുത്ത് നമ്മൾ നമ്മൾ കൊടുക്കാറുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ? ഫുൾ സേഫ്റ്റി ആയിട്ടാണ് നമ്മൾ കൊടുക്കുള്ളൂ. ഓക്കെ. മറ്റൊരാൾ നമ്മൾ പപ്പീനെ കൊണ്ടുപോയിട്ട് കംപ്ലൈൻറ്റ് പറയുന്നൊരു അവസ്ഥ വരരുത് ശരിക്കും.
ഒരിക്കലും വരൂല.
വന്നിട്ടുമില്ല.
വന്നിട്ടുമില്ല. ഓക്കെ.
അതെ അതെ.
ഇപ്പം അക്ഷയ് ശരിക്കും ഇവനെ പുറമേലേക്ക് ബ്രീഡ് ചെയ്യിക്കാൻ കൊടുക്കാറുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കെനലിൽ തന്നെ ബ്രീഡ് ചെയ്യിക്കുകയാണോ ചെയ്യുന്നത്?
സത്യം പറഞ്ഞാൽ ഇതുവരെ ഞാൻ പുറത്ത് ഇതിന് ഷെഡിങ് കൊടുത്തിട്ടില്ല. കാരണം എൻ്റെ അടുത്ത് ഓൾറെഡി അഞ്ചാറ് ഫീമെയിൽസ് ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ അടുത്ത് തന്നെയാണ് ഇതിൻ്റെ വെക്കാറുള്ളൂ, പ്രൊജനി വെക്കാറുള്ളൂ.
കൊടുത്തിട്ടില്ല. ഓക്കെ ഓക്കെ
പിന്നെ വേണമെങ്കിൽ അത്രയും നല്ല ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അതിന് ഒരു ഷെഡിങ് ആയതുകൊണ്ട് കൊടുക്കാം.
കൊടുക്കാറുള്ളൂ അല്ലേ? ഈ പക്ഷേ ഈ ഇപ്പോൾ ഒരു ഈ ഒരു ഡോഗിൻ്റെ ഒരു ഒരു സെക്ഷൻ ബ്രീഡിങ് കഴിഞ്ഞാൽ പിന്നെ എത്ര നാൾ കഴിഞ്ഞിട്ടാണ് അവർ ആ ഒരു ബ്രീഡിങ് സിസ്റ്റം അക്ഷയ് ചെയ്യിപ്പിക്കാറ് ഇവരെ കൊണ്ട്?
പക്ഷെ നമ്മുടെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ഇതെങ്ങനെ വെച്ചാൽ ഇവർക്ക് ശരിക്കും സിക്സ് മന്ത് സിക്സ് മന്ത് കൂടുമ്പോഴാണ് ഹീറ്റ് ആവുക.
ഹീറ്റ് ആവുക,
ആ നമുക്ക് വേണമെങ്കിൽ ഈ പ്രാവശ്യം ഇപ്പോൾ മേറ്റ് വെച്ചിട്ട് പപ്പീസ് ഇറങ്ങി, അടുത്ത സിക്സ് മന്തിലെ ഗ്യാപ്പിൽ നമുക്ക് അടുത്ത പ്രാവശ്യം ഇത് ഹീറ്റ് ആവും.
പപ്പീസ് ഇറങ്ങി.
പക്ഷേ വേണമെങ്കിൽ നമുക്ക് അതിൽ ബ്രീഡ് ചെയ്യുന്ന പ്രശ്നമില്ല.
ഓക്കെ,
പക്ഷേ നമ്മുടെ ഡോഗ്സ് ശരിക്കും പറഞ്ഞാൽ അതിൽ വീക്കായി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രാവശ്യം ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് ഹീറ്റിൽ ഞാൻ അവരെ വെറുതെ വിടാൻ ചെയ്യാറുള്ളൂ, മേറ്റ് ചെയ്യിക്കാറില്ല.
ഹീക്കായി പോവില്ലേ? ഓ ഓ
അതിൻ്റെ അതിൻ്റെ അടുത്ത ഹീറ്റിലാണ് ഞാൻ സാധാരണ മേറ്റ് ചെയ്യിക്കാറുള്ളൂ.
അതെന്താണ് അങ്ങനെ സംഭവം?
കാരണം അതുകൊണ്ട് തന്നെ നമ്മൾ ഫീമെയിൽസ് ഹെൽത്തി ആയി നിൽക്കും.
ഹെൽത്ത് ചെയ്ത് നോക്കല്ലേ?
നമ്മൾ ഫീമെയിൽ കൊട്ടാവില്ല, അതായത് ടയേർഡ് ആവില്ല.
Okay okay. ഇപ്പോൾ ഒരു ഒരു പ്രഗ്നൻസി കഴിഞ്ഞ് വീണ്ടും അവരെ പപ്പീസിനൊക്കെ സെയിലായി കഴിഞ്ഞ് വീണ്ടും ഒരു പ്രഗ്നൻസിക്ക് അത് റെഡി ആവണേ മുമ്പ് അത് അതൊരു ടയേർഡായിട്ടുള്ളൊരു ഇല്ല അല്ലേ?
അതുകൊണ്ടൊരു ശരിക്കും പറഞ്ഞാൽ പ്രോബ്ലം ഒന്നും ഇല്ല. പക്ഷേ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഡോഗിന് അത്രയും ക്വാളിറ്റി അത്രയും ഹെൽത്തി നോക്കിയിട്ട് ഞാൻ ചെയ്യാറുള്ളൂ. കാരണം ആ ഗ്യാപ്പ് എടുക്കുകയാണെങ്കിൽ ഡോഗ് ഫുൾ റിക്കവർ ആവും.
Okay okay
അതുകൊണ്ട് തന്നെ അതിനുള്ള ഇറങ്ങുന്ന പപ്പീസും അത്രയും സ്ട്രെങ്ത്തും എനർജിയും ഉണ്ടോ പപ്പീസിന്.
okay okay okay. ഇപ്പോൾ ഈ ഒരു pitbull എന്ന് പറഞ്ഞ ഒരു എണ്ണം അവരാ ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ ഈ ഷോക്കൊക്കെ പോകുമ്പോൾ ശരിക്കും സാധാ പിറ്റ് ബുൾസൊക്കെ ഇങ്ങനെ ഒരു സ്റ്റാൻഡിങ് പൊസിഷനിലൊക്കെ നിൽക്കണ കാണുന്നുണ്ട്.
ആ
അപ്പോൾ അങ്ങനെയുള്ളൊരു ഇത് എങ്ങനെയാണ് അവരുടെ ഒരു
ആ സ്റ്റാക്ക് ചെയ്യും. ഇവിടെ സ്റ്റാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഫുൾ സ്ട്രെച്ചിൽ ബാക്കത്തെ കാല് ഫുൾ സ്ട്രെച്ചിൽ നിന്നിട്ടാണ് ഇതിൻ്റെ ഷോ നമ്മൾ സ്റ്റാക്ക് ചെയ്യിക്കുക. ഈ ആ ഈ ഷോ നമ്മൾ മെയിനായിട്ട് നോക്കുക എന്താ വെച്ചാൽ ഡോഗിൻ്റെ ഈ സ്റ്റാക്കിങ്, അതുപോലെ ഡോഗിൻ്റെ മൂവ്മെൻറ്റ്, അതേപോലെ തന്നെ ഡോഗിൻ്റെ ഫയർ.
സ്റ്റാക്ക് ചെയ്യിപ്പിക്കുന്നതല്ലേ
നമ്മളിപ്പോൾ എന്ത് ഒബ്ജക്റ്റ് ആണെങ്കിലും ഫുഡ് ആണെങ്കിലും ശരി, ബോൾ ആണെങ്കിലും ശരി, എന്തിനോടാണോ ഡോഗ് അതിന് മൂഡുള്ളത് ആ സാധനം കാണുമ്പോൾ ഇതിനുള്ള ഒരു ഫയർ, ആ ഫയർ നമ്മൾ മെയിൻ അല്ല നമുക്ക് അത് കാണിക്കുന്നത്. അതിലാണ് ജഡ്ജസ് നമുക്ക് പോകേണ്ടി വരുന്നത്.
കാണിക്കേണ്ടതല്ലേ? ഇപ്പം അക്ഷയുടെ ഈ ഒരു ഡോഗ് ഷോക്കൊക്കെ പോയിട്ടുണ്ടോ?
അതെ അതെ. ഈ ഡോഗ് ചാമ്പ്യൻ ആണ്, ഇന്ത്യൻ ചാമ്പ്യൻ ആണ്.
ഓ, ചാമ്പ്യനാണുള്ളത്
ഇത് ഇതേപോലെ ഒട്ടുമിക്ക കുറേ ഷോ ഇത് ചെയ്തിട്ടുണ്ട്. ആ ഷോയിലൊക്കെ വിന്നും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ഇപ്പോൾ ഇവൻ ഇന്ത്യൻ ചാമ്പ്യൻ ആണ്.
ഓ, ഏത് ഇയറിലാണ് അത് ചാമ്പ്യൻ ആയത്? ഏത് ഷോക്കാണ്?
ചാമ്പ്യൻ ആയിട്ട് ഇവൻ ഒരു കൊല്ലത്തിന് മുകളിലായി ഇപ്പോൾ ചാമ്പ്യൻ ആയിട്ട് തന്നെ.
ഒരു കൊല്ലത്തിന് മുകളിലായില്ലേ
ആ അന്നേരം ഞാൻ ഇപ്പോൾ ലാസ്റ്റ് നടന്ന കോഴിക്കോട് ഷോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനൊക്കെ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു അവൻ.
വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
Okay okay. പിന്നെ അക്ഷയയിലുള്ള വേറെ ഐറ്റം ഏതാണ്?
എൻ്റെ അടുത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ഈ ബ്രീഡിനെ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഈ ബ്രീഡിൽ തന്നെ എനിക്ക് പല കളേഴ്സിൽ ഈ ബ്രീഡുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി അക്ഷയയിലുള്ള ഒരു വേറെ ഇവൻ ഇവൻ്റെ തന്നെ ഈ ആംസ്റ്റാഫിൻ്റെ ഒരു വേറെ ഒരു കളർ ഏതാണ്?
ആ ഇതിന് ആംസ്റ്റാഫിൽ മെയിനായിട്ട് വരുന്നത് brindle colour, black colour, blue colour, പിന്നെ ബ്രൗൺ കളർ.
ഓക്കെ,
അങ്ങനെയാണ് മെയിനായിട്ടുള്ള കളർ. ഈ കളേഴ്സ് മൊത്തം എൻ്റെ അടുത്തൊരു സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ടല്ലേ. അക്ഷയയിൽ ഇതിന് ഞാൻ വന്നപ്പോൾ ഒരു ബ്ലാക്കിനെ ഞാൻ കണ്ടായിരുന്നു.
ഓക്കെ.
കുറേ എണ്ണത്തിന് ഞാൻ അവിടെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
അതൊക്കെ നമ്മൾ അടുത്തടുത്ത വീഡിയോസിലേക്കാണ് ചെയ്യുള്ളൂ, ഒരുമിച്ച് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ
അപ്പോൾ പക്ഷേ നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് ഇവൻ്റെ തന്നെ ബ്ലാക്കിനെ കണ്ടാലോ?
ഓ ആയിക്കോട്ടെ, ബ്ലാക്കിനെ കണ്ടാലോ.
ഓക്കെ, നമുക്ക് ബ്ലാക്കിനെ എന്തായാലും കാണാം. എല്ലാവർക്കും ബ്ലാക്കിനെ കാണാൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബ്ലാക്കിനെ കാണാം.
ഓക്കെ.
അപ്പോൾ അക്ഷയയുടെയുള്ള ആംസ്റ്റാഫിൻ്റെ വേറൊരു കളറാണിത്. അക്ഷയ്, എന്താണ് നമ്മുടെ ഈ ഒരു ഡോഗിനെ കുറിച്ചുള്ള അക്ഷ- അക്ഷയുടെ അഭിപ്രായം?
ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും ഈസിലി മെയിൻ്റെനൻസ് ഡോഗാണ്.
ഓക്കെ,
എന്തുകൊണ്ടാണെങ്കിലും ഗ്രൂമിംഗ് ആണെങ്കിലും ശരി, ഇത് രോമം കൊഴിച്ചിലാണെങ്കിലും ശരി, ഫീഡിങ് ആണെങ്കിലും ശരി, മെയിൻ്റെനൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ വയസ്സാൾക്കാണെങ്കിലും ശരി, ഫീമെയിൽ പെണ്ണുങ്ങൾക്കാണെങ്കിലും ശരി, ചെറിയ കുട്ടികൾക്ക് വരെ ഇതിനെ കൂൾ ചെയ്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റും.
വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാമല്ലോ ഇവരെ, ഹാൻഡിൽ ചെയ്യാമല്ലോ.
ഈസി ആയിട്ട് ഈസിലി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റും.
ഇപ്പം നമുക്ക് ഈ ഗേൾസിനായാലും ബോയ്സിനായാലും ഒരുപോലെ നമുക്ക് ഇവരെ കെയർ ചെയ്ത് കൊണ്ടുപോകാമല്ലോ ശരിക്കും.
ശരിക്കും ഈസി ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. കാരണം വെച്ചാൽ എൻ്റെ അനിയത്തിയാണെങ്കിലും ശരി, എൻ്റെ അമ്മയാണെങ്കിലും ശരി, ഈസിലി അവിടെ കൊണ്ടുനടക്കുക. കാരണം ഞാൻ അവിടെ പഠിക്കുന്നതല്ലോ. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള ഡോഗ്സിനൊക്കെ എൻ്റെ അമ്മയും അനിയത്തിയാണ് ഈസിലി ഹാൻഡിൽ ചെയ്യൽ. അവർക്ക് അതിനെ പറ്റി ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല, ഒന്നുമില്ല.
ഹാൻഡിൽ ചെയ്യൽ ഒന്നുമില്ല അല്ലേ?
പിന്നെ എൻ്റെ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ ബാക്കിയുള്ള വലിയ ഡോഗ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ, അങ്ങനെ പറയല്ല, എന്നാലും റോട്ടിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ റോട്ടിന് നേർ പകുതി ഫുഡ് മതി ഇവർക്ക് വയറ് ഫുള്ളാകാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ ആംസ്റ്റെഫിൻ്റെ ഈ ഒരു ടൈപ്പ് തന്നെയല്ലോ, ഈ അമേരിക്കൻ എന്ന് പറഞ്ഞ ഒരു ഐറ്റം തന്നെയല്ലോ?
അമേരിക്കൻ ഷാഫോഷ ടെറിയർ എന്ന് പറയും ഫുള്ളായിട്ട്.
ആ ടെറിയർ അല്ലേ?
അതെ അതെ, ഇവരൊറ്റ ടൈപ്പിലാണ് വരുന്നുള്ളൂ, ഇതൊരു ടൈപ്പിലാണ് വരുന്നത്.
ഓക്കെ, ഇവർ ഈ ഒരു ടൈപ്പ് തന്നെയുള്ളൂ അല്ലേ എന്തായാലും?
പിന്നെ ടെറിയർ ഗ്രൂപ്പിലെല്ലാം പല ടൈപ്പും വരുന്നുണ്ട്.
ഓക്കെ
ഇത് pitbull ടെറിയർ, ഫോക്സ് ടെറിയർ, അങ്ങനെ പല ടൈപ്പും വരുന്നുണ്ട്. യോക്കിഷ് ടെറിയർ എന്ന് പറഞ്ഞിട്ട് പല ടൈപ്പിലും വരുന്നിട്ടുണ്ട്. അതിലൊരു ടൈപ്പാണ് ഈ അമേരിക്കൻ ഷാഫോ ടെറിയർ. അത് പിറ്റ്ബുള്ളായിട്ട് ഏറ്റവും കൂടുതൽ സിമിലാരിറ്റി ഉള്ളൊരു ബ്രീഡാണത്.
ഓക്കെ ഓക്കെ,
അതെ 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 അതെ.
സിമിലാരിറ്റി ഉണ്ടല്ലേ ഇവന്? Okay okay. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളേ ഇവൻ്റെ ആ ഒരു ഇപ്പം ഞാനിപ്പോൾ ഒരു ആംസ്റ്റെഫിനെ എടുക്കാൻ ഉദ്ദേശിക്കാൻ നിൽക്കുക.
ഓക്കെ.
അപ്പോൾ അക്ഷയ് അക്ഷയ്ക്ക് തരാനുള്ളൊരു നിർദ്ദേശം, അതായത് അവനെങ്ങനെ വളർത്തണം, അവനെങ്ങനെ കെയർ ചെയ്യണം, ആ ഒരു ഇത് രീതി ഒന്ന് നമുക്ക് പറഞ്ഞുതരുമോ?
ഒറ്റ കാര്യം നിങ്ങൾ മെയിനായിട്ട് പറയാനുള്ളൂ, മാക്സിമം ആൾക്കാരെ കാണിച്ച് നമ്മൾ സോഷ്യലൈസ് ചെയ്യിക്കുക.
സോഷ്യലൈസ് ചെയ്യും
കൂട്ടിലാണ്ട് മാക്സിമം ആൾക്കാരെ കാണിക്കുക. പക്ഷേ സ്ട്രേഞ്ചേഴ്സിനെ മനസ്സിലാക്കി, കള്ളന്മാരെ മനസ്സിലാക്കിയ അത് സെൻസുള്ള ബുദ്ധി വെക്കുക നല്ലപോലെ ദൈവം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ആൾക്കാരെ കാണിക്കുക.
കൊടുത്തിട്ടല്ലേ?
അങ്ങനെ തന്നെ വെച്ചാൽ നമുക്ക് ശരിക്കും ലീഷിലാണ്ട് തന്നെ നമുക്ക് നമ്മളെ കൂടെ കയറില്ലാണ്ട് തന്നെ നമുക്ക് നടത്തിക്കാൻ കൂളായി പറ്റും.
അതായത് അക്ഷയ് പറയുന്നത് ഇവരെ പരമാവധി നമ്മൾ ഫ്രീ ആക്കി വിടാം, പുറത്തേക്ക് വിടാം, പുറം ലോകം കാണിക്കുക, കൂട്ടിലകപ്പെടാതെ കൂട്ടിലടച്ചിടാണ്ട് നമ്മൾ പുറത്തേക്ക് ഇറക്കി അവരെ എല്ലാവരെയായിട്ട് ഒന്ന് മിങ്കിൾ ചെയ്യിപ്പിച്ച് ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കുക എന്നാണ് ഉദ്ദേശിച്ചത് അല്ലേ?
ഫ്രീ ആക്കി വിടുക, മാക്സിമം ആൾക്കാരെ കാണിക്കുക, പുറലോകം കാണിക്കുക, അത് മാത്രം മതി. വേറെ എക്സ്ട്രാ ട്രെയിനിങ് അത്രേ ഉള്ളൂ, സത്യം അത്രേ ഉള്ളൂ. അതിൽ തന്നെ ഡോഗ് ഫുൾ സെറ്റായി പോകും.
Okay okay. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവരുടെ കാര്യങ്ങൾ അല്ലേ? ആംസ്റ്റാഫ് എന്ന് പറഞ്ഞ ഈ ഒരു ഇനത്തിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങളിപ്പോൾ എന്തായാലും രണ്ട് ഇനത്തിനെ കണ്ടു. ഇനി അക്ഷയുടെ കയ്യിൽ ഇനിയിപ്പോൾ നാല് ആംസ്റ്റാഫും കൂടി ഉണ്ട്. അതിനെ നമ്മളെന്തായാലും അടുത്ത വീഡിയോയിൽ കാണിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അക്ഷയ് എങ്ങനെയാണ്? അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഓക്കെ
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അക്ഷയ് എല്ലാവർക്കും ഒരു ബൈ കൊടുത്തോ.
Okay, bye.